നമസ്കാരം പൊന്നു സുഹൃത്തുക്കളെ, ഇന്നലെ നല്ല രീതിയിലുള്ള കണ്ണൂർ ഭാഗത്തുനിന്ന് ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡർ നമ്മൾ കയറ്റി അയക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടാ ഈ ഒരു ബോക്സിൽ നമ്മൾ റെഡ് ബെല്ലി, അതുപോലെ തന്നെ വരാല്, തിലാപ്പി, ഈ ഐറ്റങ്ങളൊക്കെ നമ്മളിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് കണ്ണൂർ എത്തിക്കണം. കണ്ണൂർ ഏകദേശം ഹൈ റേഞ്ച് ഏരിയയിലാണ്. ഏകദേശം ഇവിടുന്ന് ആറ് മണിക്കൂർ യാത്ര വിടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിതാ കുഞ്ഞുങ്ങളെ ഞാനിവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ഓക്സിജൻ നിറച്ച് നമുക്ക് ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ഇരിക്കുന്ന രീതിയിലാണ് ഞാൻ ഈ പാക്കിങ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എറണാകുളം അയച്ചപ്പോൾ ഈ വലിപ്പമുള്ള കുഞ്ഞുങ്ങളെ തന്നെ അയച്ചത്. മൂന്നിഞ്ച് മൂന്നിഞ്ചിൻ്റെ മുകളിൽ വലിപ്പമുള്ള ചിത്രലാട തിലാപ്പി തന്നെ നമ്മൾ കൊടുത്തയച്ചിട്ടുള്ളത്. അതിപ്പോൾ ഏകദേശം സൈസായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള അവരുടെ റിപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് നമുക്കിനി അടുത്ത ഓർഡറാണ്, കണ്ണൂരിലോട്ടാണ്. കണ്ണൂരിൽ നിന്ന് പിന്നെ ഒരു ഹൈ റേഞ്ച് ഏരിയയിലാണ്. കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം ഒരു പത്ത് അൻപത് കിലോമീറ്ററോളം മുകളിൽ കയറണം എന്നുണ്ട് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഏതായാലും അവിടുന്ന് പോകാം. നല്ലൊരു യാത്രയും അതുപോലെ തന്നെ നല്ലൊരു പാർട്ടിയും കൂടിയാണ്. അപ്പോൾ ഞാൻ നമ്മളെ വണ്ടിയിൽ നമ്മൾ സാധനങ്ങളൊക്കെ ലോഡാക്കി വെച്ച് ബാക്കിലും അതുപോലെ തന്നെ നമ്മൾ ഇരിക്കേണ്ട ഭാഗത്തും സീറ്റിൻ്റെ അടിയിലും ഒക്കെ നമ്മൾ പിന്നെ അതുപോലെ തന്നെ നമുക്കുള്ള നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോകേണ്ട മാതിരി തന്നെ തീറ്റകളും അതുപോലെ തന്നെ നമുക്കുള്ള ഫുഡുകളൊക്കെ നമ്മൾ നമ്മളെ വണ്ടിയിൽ ഇതാക്കി. നമുക്ക് ഉറ ചിലപ്പോൾ റിട്ടേൺ വരുമ്പോൾ ചിലപ്പോൾ രാത്രിയാകും. അപ്പോൾ അതിനിടയിൽ ക്ഷീണം വരികയാണെങ്കിൽ നമ്മൾ ഉറങ്ങാനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ അതിനിടയിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇവിടുന്ന് നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഹൈവേ തുറന്നുകൊണ്ട് അടിപൊളിയാണ് റോഡ്, നല്ല രീതിയിൽ പിടിച്ചു പോവാ, പിന്നെ യാതൊരു പ്രശ്നമില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോകേണ്ട ഇടയിൽ വണ്ടി ചെറിയ രീതിയിലൊന്ന് സ്കിഡായി. കാരണം വെച്ചാൽ അതിൻ്റെ ബാക്കത്തെ ടയർ പൊട്ടിക്കാണ്ട് ചെറിയൊരു പ്രശ്നങ്ങൾ പറ്റി. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലത്തെ രണ്ട് ടയറുകളൊക്കെ തേയ്മാനം വന്നിട്ട് വേറെ രീതിയിലുള്ള, അപ്പോൾ നമ്മൾ ടയറുകളൊക്കെ മാറ്റി ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ നല്ല റോഡായതുകൊണ്ട് കണ്ണൂർ റോഡാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Highway road, national highway government ആ ഒരു ഏരിയ മൊത്തം തുറന്ന് തന്നിട്ടുണ്ട്. കണ്ണൂർ മാഹി ആ ഒരു ഏരിയയിലോട്ട് നമുക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു റോഡായി മാറിയിട്ടുണ്ട്. റഷേ ഇല്ല. നമ്മൾ ട്രിവാൻഡ്രം പോയപ്പോഴൊക്കെ നല്ല രീതിയിൽ റഷ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ റഷൊക്കെ ഒഴിവായത്. അപ്പോൾ ഫ്രീ ആയിട്ട് നമ്മൾ പോകണം. നമ്മൾ രാവിലെ ഏകദേശം ഏഴ് മണിക്ക് നമ്മൾ അവിടുന്ന് പുറപ്പെട്ടു. ഇത് കണ്ട ബോർഡ് കണ്ട, കണ്ണൂർ മാഹി റോഡാണ് ഇത് കാണേണ്ടത്. കണ്ണൂർ ടൗൺ കഴിഞ്ഞ് നമ്മൾ ഹൈ റേഞ്ചിലോട്ട് കയറാൻ വേണ്ടി നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല ഏകദേശം ഒരു നല്ല ക്ലൈമറ്റാണ് ഈ ഒരു ഭാഗത്തിട്ട്. പക്ഷേ നല്ല ഭൂപ്രകൃതിയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ചെറിയ റോഡാണ്. നമ്മളെ പാർട്ടിയുടെ പേര് ശ്രീകുമാറേട്ടൻ എന്നാണ് കേട്ടോ. അപ്പോൾ മൂപ്പരെ പണിക്കാർ എല്ലാവരും എത്തി. നാലഞ്ച് പണിക്കാരുണ്ടായിരുന്നു ഇവിടെ തോട്ടത്തിൽ. നല്ല റബ്ബറും കാടും അതുപോലെ തന്നെ നല്ല കുളങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെ വണ്ടി നമ്മളെ പടക്കുതിര നമ്മൾ താഴത്തോടെ നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഉയരത്തിലാണ് ഈ ഒരു മല കിടക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തോട്ട് കാപ്പിമല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ സൈഡിലൊക്കെ നല്ല രീതിയിൽ കാപ്പി മരങ്ങളുണ്ട്, കാപ്പി റിസോർട്ടുകളുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു ഫാം കിടക്കുന്നത്. ഏകദേശം നാലഞ്ച് ഏക്കറോളം വിസ്തൃതിയിലുള്ള ഒരു ഫാമാണ്. ഇതിൽ റബ്ബർ, അതുപോലെ തന്നെ ഫ്രൂട്ട്സുകൾ, ഇതെല്ലാം ഇതിൽ അടങ്ങിയ ഒരു രീതിയിലുള്ള ഫാമാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മളെ മീനിൻ്റെ കുളങ്ങളും അതുപോലെ തന്നെ മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ നിക്ഷേപിക്കാൻ പോകുന്ന ചെറിയ ചെറിയ ടാങ്കുകളൊക്കെ. ഇനി ഇവിടെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കണ്ട ഒരു ഫാം ടൂറിസം എന്നുള്ള രീതിയിൽ ചെയ്യാനുള്ള പ്ലാനിങ് എന്ന് പറഞ്ഞത്. അപ്പോൾ അവരെ പണിക്കാർ നല്ല സപ്പോർട്ടായിരുന്നു. കാരണം വെച്ചാൽ അവിടുന്ന് സാധനം എടുത്തു കൊണ്ടുവരണം. നമ്മൾ ഏകദേശം റോട്ടുമെന്ന് ഏകദേശം ഒരു നൂറ് മീറ്ററോളം നമ്മളെ കാടിൻ്റെ ഉള്ളിലൂടെ നടന്നിട്ട് വേണം കുളത്തിലോട്ട് എത്താൻ. അപ്പോൾ ഞാനും പണിക്കാരും അവരെ നല്ല വിശ്വസ്തരായ പണിക്കാരും ഇവരെല്ലാവരും കൂടി നമ്മൾ അവരെ എടുത്ത് സാധനം എടുത്ത് മീൻ കുഞ്ഞുങ്ങളെ പാക്ക് തീറ്റ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ ഈ ഈ തോട്ടത്തിലൂടെ, ഈ ഒരു കാട്ടിലൂടെ, തോട്ടം എന്ന് പറയുന്നത് ഇതൊരു നല്ലൊരു അടിപൊളി കാട് പോലെയുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും നമ്മുടെ ഇതുണ്ടല്ലോ ജാതിക്ക, ജാതിക്കയുടെ തോട്ടങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലുള്ള കൃഷികളാണ്. നല്ലൊരു ബഡ്ജറ്റ് ഇറക്കിയുള്ള ഒരു ഫാമിംഗ് സിസ്റ്റം, ഫാമിംഗ് ടൂറിസമാണ് ഇവിടെ ഇവർ കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ നല്ല ഡ്രിപ്പ് ഇറിഗേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ മത്സ്യകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാ സപ്പോർട്ടും ഇതുപോലത്തെ ആൾക്കാരെ നമ്മൾ എങ്ങനെയായാലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കണ്ട് നമ്മൾ മുൻ നിരയിൽ എത്തിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കും. കാരണം വെച്ചാൽ ഇതാ ഈ ഒരു കുളമാണ് നമുക്ക്, ഇത് ഈ ഒരു കുളത്തിലാണ് ഇനി നമ്മളെ കുഞ്ഞുങ്ങളെ അതിലിടാൻ. അപ്പോൾ സൈഡൊക്കെ കെട്ടിയിട്ടുണ്ട്. മലമുകളിൽ നിന്ന് വരുന്ന ഉറവ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാലം ഇതിൽ വെള്ളം വറ്റാതെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതിൽ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു ഓവർഫ്ലോ ഉണ്ട്. നല്ല സൈഡിലൂടെ നല്ലൊരു അരുവി ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. ആ ഒരു ഭാഗത്തിലൂടെയാണ് പിന്നെ താഴത്തോട്ട് ഒരു വെള്ളച്ചാട്ടം, ചെറിയ രീതിയിലുള്ളൊരു വാട്ടർഫാൾസാണ് ഇതിൻ്റെ താഴത്ത്. നമ്മളൊരു താഴത്ത് വണ്ടി നിർത്തിയല്ലോ ആ ഒരു ഭാഗത്തുള്ളത്. അപ്പോൾ പണിക്കാർ എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. കാരണം വെച്ചാൽ നല്ല ആക്റ്റീവായിരുന്നു ഇവർ. അതാണ് വലിയൊരു രസം എന്ന് പറയുന്നത്. എല്ലാവരും ഇതേമാതിരി ആവണമെന്നില്ല. നമ്മൾ ഇതിൻ്റെ മുന്നേ വേറെ രണ്ട് സൈറ്റിൽ പോയപ്പം എവിടെയല്ല നമ്മളിപ്പോൾ പിന്നെ കന്യാകുമാരിയിൽ ഇതേമാതിരി ഒരു സ്ഥലത്ത് നമ്മൾ സാധനം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ നാലഞ്ച് പണിക്കാരും ഒരു മുതലാളിയൊക്കെ ഉണ്ടായിരുന്നു. വലിയ റിസോർട്ടും കാര്യങ്ങളും അതിലായിരുന്നു നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിടാൻ പോയത്. പക്ഷേ അതല്ല ഇവിടുത്തെ പണിക്കാർ എന്ന് പറയുമ്പോൾ ഇവർ പണിക്കാർ എന്ന് ഇവരെ പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇവരാണ് ഇതിൻ്റെ ഓണർമാർ നമുക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ അത്രയും ആത്മാർത്ഥതയോടെയാണ് നമുക്ക് നമ്മൾ അത്രയും ഹെൽപ്പ് ചെയ്ത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇവിടെ കന്യാകുമാരി പോയി സാധനം ഡെലിവറി ചെയ്തപ്പോൾ ഞാൻ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററോളം അതിലുള്ള ഇരുപത് ബാഗും ഞാൻ മൊത്തം ഒറ്റക്ക് കയറ്റി മൊത്തം അതിന് മുകളിൽ കൊണ്ട് വെച്ച് ചെയ്ത് ചെയ്തത്. അപ്പോൾ മുതലാളി ഓൾറെഡി പറഞ്ഞു പിന്നെ അവരെ ഹെൽപ്പ് ചെയ്യൂല എന്നുള്ളത്. പക്ഷേ ഇവർ ഒരു രക്ഷയില്ല കേട്ടോ, നമ്മളെ കൊണ്ട് ഒന്നും എടുപ്പിക്കാനായിച്ചില്ല. അത്ര യാത്ര ചെയ്ത് വന്നതല്ലേ, നിങ്ങൾ ഇവിടെ റെസ്റ്റ് എടുക്കുക, നമ്മൾ പിന്നെ ഞങ്ങൾ കൊണ്ടുപോയി വെച്ചോളാം എന്നൊക്കെ പറഞ്ഞു. ഞാനും ഹെൽപ്പ് ചെയ്ത് കണ്ട് ഇതിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച്. ഏതായാലും നമുക്കിതിൽ ഇവരെ നമ്മൾ പിന്നെ ഈ കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിലോട്ട് ഇറക്കണം. ഇറക്കിയിട്ട് ഇവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്ക്. ഞാൻ ഫുഡും കാര്യങ്ങളൊക്കെ കഴി കഴിപ്പിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. വൈകിട്ട് ഏകദേശം ഒരു ആറ് മണി കണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ ഇവർ ബോക്സ് അഴിച്ച് നേരെ ദാ ഇതിലോട്ട് ഇട്ടു. ഞാൻ പറഞ്ഞു ടെമ്പറേച്ചറിൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട, കാരണം വെച്ചാൽ എല്ലാം സെറ്റാണ്. എല്ലാ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടാണ് ഇവിടെ ഇതിലോട്ട് ഇറക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ കൊടുക്കേണ്ട കുഞ്ഞുങ്ങൾ ഒരെണ്ണം പോലും മിസ്സാവരുത്, ഒരെണ്ണം പോലും ചാവരുത് എന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മളെ കർഷകർക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പിന്നെയും ഒരുപാട് ആൾക്കാർ ആയിരം കുട്ടികൾക്കും രണ്ടായിരം കുട്ടികൾക്കൊക്കെ ഓർഡർ തരും. കാരണം വെച്ചാൽ നമ്മൾ കൊടുക്കേണ്ട കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ചെറിയ തോതിലുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ പെറ്റ് സർവീസിൻ്റെ വണ്ടിയിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കൂടുതൽ അഞ്ഞൂറ് ആയിരം ആയിരം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യൽ. കാരണം വെച്ചാൽ അവർക്കും ഈ ആയിരം കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കൊടുക്കുന്നത് പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മാത്രം നമ്മൾ ഈടാക്കണുള്ളൂ, വേറെ ഒരു ചാർജ് നമ്മൾ ഈടാക്കില്ല. കാരണം വെച്ചാൽ നമ്മളൊരു കൊറിയർ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഖ്യ, ഏകദേശം അയ്യായിരം രൂപ തന്നെ കൊറിയർ ചാർജ്. കാരണം വെച്ചാൽ അത്രയും വെയിറ്റ് ഉള്ള മുപ്പത് ബാഗും ഇരുപത് ബാഗൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കർഷകർക്ക് പിന്നെ അത് പോസിബിൾ ആവില്ല. അപ്പോൾ നമ്മൾ നമ്മളെ വണ്ടിയിൽ എണ്ണ അടിച്ച് നമുക്കുള്ള ഫുഡിൻ്റെതും മാത്രം മതി. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് നമ്മളെ കുഞ്ഞുങ്ങളെ നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോയി അവിടെ സെറ്റാക്കിയിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് എങ്ങനെയാണ് തീറ്റ കൊടുക്കേണ്ടത്, ഏത് നേരമാണ് തീറ്റ കൊടുക്കേണ്ടത് എന്നുള്ളത് എല്ലാം നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമേ നമ്മൾ പോരുള്ളൂ. അല്ലെ ബാക്കിയുള്ള എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ വാട്സപ്പിലൂടെ നമ്മൾ കറക്റ്റ് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ട് കണ്ട് നമ്മൾ അതിനനുസരിച്ചുള്ള ഇൻഫർമേഷൻ നമ്മൾ കറക്റ്റ് കൊടുക്കും. ഏതായാലും ഇനി ബാക്കിയുള്ള എല്ലാതും നമ്മൾ ഇതിലോട്ട് കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് ഒന്ന് സൈസായി എടുക്കണം നമുക്ക്. ഇനി ഞാനിവരോട് പറഞ്ഞു ഇതിൻ്റെ മുകളിൽ വല കെട്ടണമെന്ന്. വല കെട്ടിയില്ലെങ്കിൽ ഈ എരണ്ട കടൽക്കാക്ക, ഈ കടൽക്കാക്ക എന്ന സാധനം ഉണ്ട്, ആ സാധനം എടുത്ത് കൊണ്ടുള്ള മീൻകൊത്തി പുൽമാൻ എടുത്ത് കാട്ടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ മീൻകൊത്തി പുൽമാനും കടൽക്കാക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ മീനുള്ള കുളത്തിൽ ആകാശത്തിലൂടെ പറക്കുന്നുണ്ടെങ്കിൽ ഇവർ ഇതിൽ വന്ന് കണ്ട് സാധനം എടുത്ത് കൊണ്ടുപോകും. അത് അവരൊരു കഴിവാണ്. പക്ഷെ അവരെ നമ്മൾ മാക്സിമം കുളത്തിലോട്ട് എത്തിക്കാത്ത രീതിയിൽ മുകളിൽ വല ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാണ്, എല്ലാം സെറ്റാണ്, ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇവർ നമുക്ക് ഇനി ഇതിലോട്ട് ഓരോന്നിനും ഓരോന്നിലും റിലീസ് ചെയ്ത് കണ്ട് നമുക്ക് തീറ്റ കൊടുക്കണം.
ഉള്ളൂ.
തിലാപ്പിയ, ചിത്രലാട തിലാപ്പിയ എന്ന് പറയും.
ഇത് ഉം. അതങ്ങനെ ശക്തി ചിലർ കാണാൻ വലിയ പയ്യെ വെച്ചിട്ട് ഇറങ്ങിയിട്ട് അപ്പോൾ എല്ലാം ലൈനായിട്ട് വേണം.
ആ അത് അത് ചെറിയ കുഞ്ഞുങ്ങളെ അങ്ങനെ ചെയ്യണം.
ഉം. ഉം.
ഇത് വലിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല.
അതല്ല
ഉം. ഉം.
ചേട്ടാ ചേട്ടാ ചേട്ടൻ ഇട്ടോ
ഇനിയും വരാണല്ലോ.
ഇത് ഇത്
കല്ല് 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 ഏ വള്ളിയാ?
കല്ലല്ല, വള്ളി ഇതുണ്ടോ?
ആ ആ അമ്മോ, അത് കൊണ്ടുവരണ്ടാണേ.
വള്ളി നോക്കിയേ.
എന്നിട്ട് പിന്നെ യാതൊരു ഇതും ഉണ്ടാവില്ല.
ഇവർക്ക് ഇപ്പോൾ സ്വർഗം കിട്ടിയല്ലോ ഇതിൻ്റെ അകത്തൂടെ.
ഓ
ഇഷ്ടം പോലെ തീറ്റയുണ്ട്. ഒരാഴ്ചത്തേക്ക് ഇവർക്ക് ഇഷ്ടം പോലെ തീറ്റയുണ്ട്.
തീറ്റ ഇഷ്ടം പോലെ ഉണ്ട് ഇതിൽ.
ഇതിനകത്തുനിന്ന് തേകാതെ കിടന്നിട്ട് ചെളിയുണ്ട്.
ഇതാ ഇളകുന്നുണ്ടോ കല്ലിൻ്റെ ഇടയിൽ കിടക്കില്ല.
ആ ആ ഇതുണ്ട്.
ഇതേ ഇളകി വന്നേ വന്നു.
പോയി നടക്കും.
ഹലോ.
വലുതായി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓളം വിട്ടു ഇങ്ങനെ
ആ
ഉം ഉം.
നന്നായിട്ട്. നമ്മളെ പോണ്ടൊക്കെ ഇതിൻ്റെ ഒരു ഏക്കർ സൈസുള്ള പോണ്ടാണ്,
ആ വീഡിയോ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. കാണത്തൊന്നുമില്ല,
ഉം ഉം.
കുളമാണ്.
രണ്ടു മൂന്ന് ദിവസം കഴിയണ വരും കാണണാലും ഇതിനെ.
ഉം.
വരുന്നെന്ന് പറഞ്ഞാൽ അകത്തോട്ട് പോവല്ലേ ഉള്ളൂ. ഇനി തീറ്റ ഇട്ട് കൊടുക്കുമ്പം വരും.
ഇതിൻ്റെ എടുത്തു വീഡിയോ.
ആയില്ല ആയില്ല. ആ എന്നാ ഓക്കെ, ഞാൻ എടുക്കട്ടെ.
ആ
നാട്ടുകാർ കാണണ്ട എന്നാ,
ആ
നാട്ടെ
നാട്ടുകാർ കാണണ്ട മീൻ എന്നാന്നോ.
മീൻ എന്താന്ന് കാണണല്ലോ.
ആ ആയിക്കോട്ടെ.
ഒരു ഫോൺ ഇവിടെ ഉണ്ട് കേട്ടാ, നോക്കണ്ടോ.
ഉം ഉം. ഉം.
ആ ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഇനി താഴെ പോയി എടുത്തോണ്ട് വരാനുണ്ട്. ഓക്കേ.
ഞാൻ വീഡിയോ എടുക്കട്ടെ.
ആ ആയില്ല ആയില്ല ആയില്ല.
ഉം. അങ്ങനെ ചാടിക്കോ. ഉം. ഇതാ സുഖം.
ഇതാണ് സുഖല്ലേ?
പിന്നെ ഉം.
ഏ പൊളി.
ഒരു മുണ്ടാണെങ്കിൽ മൂന്നെണ്ണം നാലെണ്ണം വരെ വേണം എടുക്കാം മുണ്ടിനകത്ത്.
ഇട്ട് കഴിഞ്ഞാൽ മണം അടിക്കുമ്പോൾ പമ്പ് വരും.
പാമ്പ് വരുമോ? ഒരു കാര്യം ചെയ്യാം, നമുക്കുണ്ടല്ലോ നെറ്റ് ഇടണം,
നെറ്റിട്ട് മറ്റേ സൈഡ് ഈ നെറ്റ് മാറ്റി മറ്റേ നെറ്റ് ഇടണം.
ഇറക്കി വിടണം.
ഉം.
എന്നിട്ട് ഇതിനെ മണ്ട നെറ്റുണ്ട്.
മ- മണ്ടയിൽ ഇടണം. മണ്ടയിൽ ഈ നെറ്റ് തിരിച്ച് കൂടെ കെട്ടിയാൽ മതി.
വരാലൊക്കെ
ഒരു മണിക്കൂർ മീനുകളൊക്കെ വരാൻ തുടങ്ങിയില്ല എല്ലാവരും. ഒന്ന് വെള്ള വെള്ളവുമായിട്ടൊന്നാണ് കണ്ടീഷൻ ആയി കഴിഞ്ഞാൽ അവർക്ക് തീറ്റ വേണ്ടി വരും. അല്ലെങ്കിൽ തീറ്റ മീനുകളെ ഇതിങ്ങനെ കച്ചറകളൊക്കെ കഴിച്ച് കണ്ട് അവരിങ്ങനെ ജീവിക്കും.
ഉണ്ടോ? ഒരിടത്തും പോകുന്നില്ല, എല്ലാവരും അടുത്ത് വരുവാണല്ലോ.
അവരിനി അടുത്ത് നമ്മൾ എവിടെയാണ് അതിനെ നിക്ഷേപിച്ച് അവിടെ ഇനി തീറ്റ കൊടുത്താൽ മതി, അവരിങ്ങോട്ട് വന്നോളും.
ഡെയിലി ഒരു സ്ഥലത്ത് തന്നെ കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ആ സമയമാകുമ്പോൾ അവിടെ വന്ന് നിൽക്കും.
ആ ആ ഭാഗത്ത് ആ ഭാഗത്തേക്ക് വരും.
കൊക്കൊക്കെ ഉണ്ടല്ലോ, ഇവിടെ വന്നിറങ്ങി ഈ കല്ലേരുന്നുണ്ട് മീൻ പിടിക്കും.
ആ
ഇപ്പം വന്നാലുണ്ടല്ലോ അവനിതെല്ലാം കൊത്തി പിടിക്കും.
ഒരെണ്ണം ചക്രശ.
മനസ്സിലായിക്കോളൂ എങ്ങനെ കൊടുക്കണ്ടേന്നുള്ളത്. ഇതിപ്പോൾ ഇവർക്കുള്ള തീറ്റനെ ഏകദേശം ഇങ്ങനത്തെ ഒരു നാല് പിടി കൊടുത്താൽ മതി.
നാല്
ഇങ്ങനെയുള്ളത് ഒരു നാല് പിടി നിങ്ങൾ ഇതിലിങ്ങനെ കോരിക്കാണ്ട് ഇട്ട് കൊടുത്താൽ മതി.
കൈ കൈ ഒരളവെടുത്തേ അല്ലേ?
ആ ആളെടുക്കുക. ആ എന്നിട്ട് ഇടുമ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇടരുത്, ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് വീശി കൊടുക്കുക.
നേരത്തെ ഇങ്ങനെ വീശി കൊടുക്കാം. ആ, എന്നാലേ എല്ലാവർക്കും കിട്ടുള്ളൂ.
എന്നാൽ എല്ലാവർക്കും കിട്ടും.
എല്ലാ സ്ഥലത്തും എല്ലാം മൂലയ്ക്ക് എത്തണം.
ഇതിലൊന്ന് കയറിയാൽ മതി അല്ലേ?
ആ, ഇതിങ്ങനെ വിതറിയാൽ മതി.
അവർക്ക് ആവശ്യമുള്ളപ്പോൾ തിന്നോട്ടെ, ഇപ്പം വേറെ
അല്ല, ഇത് ഒരു തീറ്റ എടുക്കും.
ആ ആ
ഇതിപ്പോൾ ഒന്ന് കണ്ടീഷനായി കഴിഞ്ഞാൽ എല്ലാവരും കയറി വരും. എന്നാൽ എല്ലാവർക്കും തീറ്റ കിട്ടും. ഒരു ഭാഗത്ത് എടുക്കുമ്പോൾ ഈ മുടുക്കന്മാരുണ്ടല്ലോ, ഈ കുറച്ച് കുറച്ചും കൂടി വലിപ്പമുള്ളുണ്ട്,
ആ
ആ
ഒരു മാത്രം എല്ലാം കൂടി ഉണ്ട് കപ്പിയെടുത്ത് കണ്ട് പോകും. അപ്പോൾ ചെറിയ ബാക്കിലുള്ള ചെറുതാളുണ്ടെങ്കിൽ ഓർക്ക് ആ തീറ്റ കിട്ടൂല.
എടുത്തോണ്ട് കിട്ടിയില്ല.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ഓക്കെ ഓക്കെ.
കൊടുക്കേണ്ടതല്ല, വീശി കൊടുക്കുക.
ഒരു പ്രാവശ്യം ഒരു നാല്.
ആ നാല് രീതിയിൽ ഒരു നേരം കൊടുക്കുക, രാവിലെയും വൈകുന്നേരം ഉണ്ട്.
ആ
നല്ല നല്ല രീതിയിൽ വീശി കൊടുക്കുക.
ആ
എല്ലായിടത്തും എത്തണം. ആ മൂല ആ മൂലയ്ക്കെല്ലാം ഉണ്ടാവുമെന്ന് വിടണം.
എല്ലായിടത്തും എത്തണം, എല്ലായിടത്തും ഉണ്ടാവും. പിന്നെ ഒരു നമ്മളെ കാണുമ്പോൾ തന്നെ ഒരുപാട് മീനുകൾ ഇങ്ങനെ എന്നോട് ഈ ഒരു വട്ടം കൂടി നിൽക്കും. ഈ വട്ടം കൊടുക്കേണ്ട ആ ഏരിയ മാത്രം ഇങ്ങനെ വീശി കൊടുക്കുക.
ഉം ഉം ഉം.
അവിടെ തീറ്റ തുടങ്ങി അവിടെ.
ഉം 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 ഉം.
ഇതാ
ഉം. ആയിക്കോട്ടെ, അത് ഞാൻ എടുക്കാൻ വരാം.
ആ
ഇങ്ങനെ കൊടുത്താൽ മതിയല്ലേ?
അങ്ങനെ കൊടുത്താൽ മതി. എല്ലാ തീറ്റയും കൊടുക്കട്ടാ.
ആ.
മാക്സിമം ഫുഡിൻ്റെ എല്ലാ ഐറ്റങ്ങളും കിട്ടുകയാണെങ്കിൽ മാക്സിമം കളക്ട് ചെയ്യുക. അതൊക്കെ ഇതിലിട്ട് കൊടുത്താൽ മതി. പിന്നെ വേഗം സൈസാവും. നമുക്ക് രണ്ട് രണ്ടര മാസം കൊണ്ട് തന്നെ ഏകദേശം നമുക്ക് ആറ് വർഷം പിടിക്കാനാവും. വലുതിനെ വലുതിനൊക്കെ നമുക്ക് പിടിക്കാനാവും. മൂന്ന് മാസം കൊണ്ട് പക്കായിട്ട് ഇത് നമുക്ക് ഇതിനെ പിടിച്ചെടുക്കാം.
ഇനി ഇന്ന് കൊടുക്കണ്ടല്ലോ, നാളെ ആണല്ലോ.
എന്ന് കൊടുക്കണ്ട, ഇനി നാളെ കൊടുത്താൽ മതി. ഇപ്പം ഇനി ഇവരിങ്ങനെ നടന്നങ്ങനെ തീറ്റ എടുത്തോളൂ. ഇനി കുളത്തിൽ ഓൾറെഡി തീറ്റ ഉണ്ടാവും ഒരുപാട്. ഈ കൂത്താടികളുണ്ടല്ലോ, കൊതുകിൻ്റെ കൂത്താടികൾ, അതിപ്പോൾ ഏകദേശം ഉണ്ട് ഇതിൽ.
ഉം. ആ, അതിനെല്ലാം പിടിച്ചു തിന്നുമല്ലേ?
അപ്പോൾ ആ അതൊക്കെ പിടിച്ച് കണ്ട് ഒരു കഴിച്ചോളൂ.
ആ അത് ഇഷ്ടം പോലെ ഉണ്ട്.
ആ അങ്ങനെ ഞങ്ങളെല്ലാവരും ആ കുളത്തിലോട്ട് മീൻ കുഞ്ഞുങ്ങളെല്ലാവരും നിക്ഷേപിച്ചു. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകാൻ പിന്നെ ഒരുപാട് സമയമായിട്ടുണ്ട്, ആറ് ആറര മണിയായിട്ടുണ്ട്. ഇതാണ് ആ ഫാമിൻ്റെ ലൊക്കേഷൻ എന്ന് പറയേണ്ടത്, കാപ്പിമല റിസോർട്ട് എന്ന് പറയേണ്ടത്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. നല്ല ഹൈബ്രിഡ് മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നമ്മളെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്തോളി. ചിലപ്പോൾ വിളിച്ചാൽ ചിലപ്പോൾ നമ്മളെ കിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ട്രാവലിങ്ങിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ പാക്കിങ്ങിലായിരിക്കും, ചിലപ്പോൾ നമ്മൾ കുളത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ റിപ്ലൈ തരും. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്ത് കർഷകരിലോട്ട് ഇത് എത്തിച്ചു കൊടുക്കുക. നല്ല രീതിയിലുള്ള ഫാമിംഗ് രീതികളൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഒരു രീതിയിലും നമ്മൾ ഫെയിലിയർ എന്നുള്ള രീതിയിലുള്ള ഫാമിങ് നമ്മൾ ഒരിക്കലും നമ്മൾ പറഞ്ഞു കൊടുക്കില്ല. എങ്ങനെയായാലും സക്സസ് ആയുള്ള രീതി മെത്തേഡുകൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒരു കർഷകൻ എങ്ങനെ കർഷകനാവാം എന്നുള്ള രീതി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. ഏതായാലും ബൈ.